ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കെ.വി. തോമസ്, കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി, മുൻ കേന്ദ്രമന്ത്രി.
കർക്കടക മാസം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായും ശാരീരികമായും ഒരു പുതുജീവന്റെ തുടക്കം കുറിക്കുന്ന ദിവസങ്ങളാണ്. രാമായണ മാസമാണ്. പ്രാർത്ഥനകൾ അത് ജാതി മത ഭേദമന്യേ നടക്കുകയാണ്. ഹൈന്ദവ ഭവനങ്ങളിൽ വിളക്ക് കത്തിച്ച് ആ വിളക്കിന്റെ മുമ്പിലിരുന്നാണ് രാവിലെ രാമായണം വായിക്കുന്നത്. വീട്ടിലെ പ്രായമുള്ള സ്ത്രീയായിരിക്കും സാധാരണ വായിക്കുക. വീട്ടുകാരെല്ലാവരും കൂടിയിരുന്ന് അത് ശ്രദ്ധയോടുകൂടി കേൾക്കും. അതുപോലെ തന്നെയാണ് രാമായണ മാസത്തിൽ പള്ളികളിലെ പ്രാർത്ഥന. ധാരാളം പ്രാർത്ഥനകൾ നടക്കുന്നൊരു കാലഘട്ടമാണ്. അതോടൊപ്പത്തിൽ തന്നെ നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റമുണ്ട്, ഭക്ഷണ രീതിയിൽ മാറ്റമുണ്ട്. കർക്കിടക മാസത്തിലാണ് നാം മരുന്ന് കഞ്ഞി കുടിക്കുന്നത്. ഇന്നത്തെ പോലെ റെഡിമെയ്ഡ് മരുന്ന് കഞ്ഞികളല്ല. പറമ്പിൽ നടന്ന് മരുന്ന് ചെടി ഏതാണെന്ന് അറിഞ്ഞ് പറിച്ചെടുത്ത് വീട്ടിൽ തന്നെ വീട്ടിലെ പശുവിൽ നിന്നോ അല്ലെങ്കിൽ തെങ്ങപ്പാലിൽ നിന്നോ ഉണ്ടാക്കുന്നതാണ് അന്നത്തെ ഈ മരുന്ന് കഞ്ഞി. ജീവിതത്തിലൊരു പ്രതീക്ഷ നൽകുന്നതാണ്. പലപ്പോഴും നമ്മൾ ആയുർവേദ ചികിത്സകൾ നടക്കുന്ന ഈ സന്ദർഭത്തിലാണ്. അപ്പോൾ മനസ്സിന് സന്തോഷം, ശരീരത്തിന് സന്തോഷം. ഇത് വരും കാലങ്ങളിലേക്ക്, കർക്കിടകം കഴിഞ്ഞ ചിങ്ങത്തിലേക്ക് പോവാണ്. വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് നാം ചിങ്ങത്തിലേക്ക് കടന്നു പോകുന്നത്. അതിനു മുമ്പുള്ളൊരു തയ്യാറെടുപ്പാണ് ഈ രാമായണ മാസത്തിൽ പ്രാർത്ഥനകളുടെയും നമ്മുടെ ശാരീരികമായ തയ്യാറെടുപ്പുകളുടെയും ഇവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ ദൈവനാമം ചൊല്ലിക്കൊണ്ട് മലയാളികൾ തങ്ങളുടെ ജീവിതത്തിലൊരു വലിയ തയ്യാറെടുപ്പിന് വേണ്ടി വരുന്ന കാലഘട്ടങ്ങളിലേക്ക് മുന്നോട്ട് വിശ്വാസത്തോടുകൂടി പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് തുടക്കം കുറിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്നും മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് എവിടെയാണെങ്കിലും, ഇത് കേരളത്തിൽ മാത്രമല്ല, മലയാളമുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ ഓർമ്മകളുണ്ട്, ഈ ചിന്തകളുണ്ട്, ഈ ശീലങ്ങളുമുണ്ട്. മലയാളിയെ മലയാളിയാക്കുന്നത് ഈ കർക്കിടക മാസത്തിൽ രാമായണ മാസമാണ്, രാമായണ ചിന്തകളുമാണ്.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.